അടുത്ത സ്റ്റെയിനിങ് ആണ്. ഇപ്പോൾ മൈക്രോബിയൽ സ്റ്റെയിനിങ്, മെയിനായിട്ട് ഇവിടെ മൈക്രോബിയൽ സ്റ്റെയിനിങ് എന്ന് പറയാം. മൈക്രോബിയൽ സ്റ്റെയിനിങ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യാണ്, visualise and differentiate micro organism under a microscope. Microscope ഉപയോഗിച്ച് ചെയ്ത് നമ്മൾ മൈക്രോ ഓർഗാനിസത്തെ വിഷ്വലൈസ് ചെയ്ത് അതിനെ തരംതിരിക്കുന്ന ആ ഒരു പ്രക്രിയയാണ് സ്റ്റെയിനിങ് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് സ്റ്റെയിൻ ചെയ്ത് നമ്മൾ അങ്ങനെ വിഷ്വലൈസ് ചെയ്യുന്നത്? സ്മിയർ ആദ്യം പ്രിപ്പയർ ചെയ്യും. ഓക്കെ, ബാക്ടീരിയൽ കോളനി അല്ലെങ്കിൽ ബാക്ടീരിയൽ കൾച്ചറിൽ നിന്ന് ആദ്യം ഒരു സ്ലൈഡിൽ ഒരു സ്മിയർ പ്രിപ്പയർ ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും, അത് മൈക്രോസ്കോപ്പിൻ്റെ അണ്ടറിൽ നമ്മൾ എന്ത് ചെയ്യും, കാണും, വിഷ്വലൈസ് ചെയ്യും. എന്നിട്ട് നമ്മൾ ഓരോ ബാക്ടീരിയ ഐഡന്റിഫൈ ചെയ്യും, അല്ലെങ്കിൽ കോളനിയെ ഐഡന്റിഫൈ ചെയ്യും. എന്താണ് സ്റ്റെയിനിങ്ങിന്റെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ നമുക്കറിയാം, ബാക്ടീരിയ അല്ലെങ്കിൽ ഏത് സെല്ലെടുത്താലും ഗ്ലാസ്സുമായിട്ടോ വാട്ടറുമായിട്ടോ അതിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് വളരെ അടുത്തായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ ഭാഗം അല്ലെങ്കിൽ ഓരോ സെല്ലും ഡിഫറൻഷിയേറ്റ് ചെയ്ത് അറിയാൻ പറ്റില്ല. കാരണം വിഷ്വലി നമ്മൾ നോക്കുമ്പോൾ റിഫ്രാക്റ്റീവ് ഇൻഡെക്സസിന് വലിയ വ്യത്യാസമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇമേജസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഡിഫറൻഷിയേറ്റ് ചെയ്ത് അറിയാൻ പറ്റില്ല. അപ്പൊ എന്താ ചെയ്യുക, നമ്മൾ കളർ ആഡ് ചെയ്യും. കളർ ആഡ് ചെയ്യുമ്പോൾ ഈ റിഫ്രാക്റ്റീവ് ഇൻഡെക്സസിന് വലിയ ഡിഫറൻസ് ഉണ്ടാവും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഓരോ സെല്ലിനെയും ഡിഫറൻഷിയേറ്റ് ചെയ്ത് അറിയാൻ പറ്റും. അപ്പൊ അതാണ് എന്തുകൊണ്ട് സ്റ്റെയിനിങ് ചെയ്യുന്നു എന്നുള്ളതിന്റെ അർത്ഥം. ഓക്കെ, സ്റ്റെയിനിങ് അല്ലാതെ തന്നെ ഫ്ലൂറസെന്റ് ആന്റിബോഡി ടെക്നിക്കുകളുണ്ട്. ഇവിടെയെന്ന് വെച്ചാൽ നമ്മൾ ഓരോ ബാക്ടീരിയയ്ക്കും ഓരോ സർഫസ് ആന്റിജൻ കാണും. അപ്പൊ അത് ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ആന്റിബോഡി ഇമ്പാർട്ട് ചെയ്യും, ആന്റിബോഡി കൊടുക്കും. ആ ആന്റിബോഡി എന്തെങ്കിലും ഫ്ലൂറസെന്റ് സബ്സ്റ്റൻസ് കൊണ്ട് ടാഗ് ചെയ്തിരിക്കുന്ന ആന്റിബോഡി ആയിരിക്കും. ഓരോ ആന്റിജനും അതിൻ്റെതായ കോംപ്ലിമെന്ററി ആയിട്ടുള്ള ആന്റിബോഡി കാണുമല്ലോ. അപ്പൊ നമ്മൾ ടാഗ് ചെയ്ത് കൊടുക്കുന്ന ആന്റിബോഡിക്ക് കോംപ്ലിമെന്ററി ആയിട്ടുള്ള ആന്റിജൻ ആ ഒരു ബാക്ടീരിയയിൽ പ്രസന്റ് ആണ് എങ്കിൽ അത് ഫ്ലൂറസെൻസ് കാണിക്കും. അപ്പൊ അങ്ങനെ നമുക്ക് മൈക്രോബുകളെ തിരിച്ചറിയാൻ പറ്റും. ഓക്കെ, ഇപ്പൊ നമ്മൾ സ്റ്റെയിൻ ചെയ്യുമ്പോൾ നമ്മൾ എടുക്കുന്ന കൾച്ചർ ഒരിക്കലും ഒരു ഓൾഡ് കൾച്ചർ ആവാൻ പാടില്ല. വളരെ ഓൾഡ് ആയിട്ടുള്ള കൾച്ചർ ആവാൻ പാടില്ല. അതെന്തെന്ന് വെച്ചാൽ, ഒന്ന് അതിന്റെ സെൽ വാൾ ഇന്റഗ്രിറ്റി ഒരു ന്യൂവർ കൾച്ചറിന് ഓൾഡർ കൾച്ചറിനൊക്കെ എടുത്താൽ മറ്റേതിന് ഇപ്പോൾ ഒരു ഓൾഡർ കൾച്ചേഴ്സിന് വലിയ ഒരു ഇന്റഗ്രിറ്റി കാണില്ല സെൽ വാളിന്. ഓക്കെ, ചിലപ്പോൾ ഭയങ്കര റിജിഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഡാമേജ്ഡ് ആയിട്ടുള്ള സെൽ വാളൊക്കെ ആകാം. അത് മാത്രമല്ല സ്റ്റെയിന് നന്നായിട്ട് ചിലപ്പോൾ പെനിട്രേറ്റ് ചെയ്ത് പോകാൻ പറ്റത്തില്ല. ഇനി സെല്ലിന്റെ വയബിലിറ്റി ചിലപ്പോൾ കുറേ ഡാമേജ്ഡ് ആയിട്ടുള്ള ഡെഡ് ആയിട്ടുള്ള സെല്ലുകൾ കാണാം. ഇനി ഓൾഡർ കൾച്ചർ ആകുമ്പോഴത്തേക്കും സെല്ല് കുറേ മെറ്റബോളൈറ്റ്സും ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുമല്ലോ. അപ്പോൾ ഈ എക്സ്ട്രാ സെല്ലുലാർ മെറ്റീരിയൽസ് എല്ലാം ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് സെല്ല് വിസിബിൾ ആയിരിക്കത്തില്ല. അപ്പോൾ എപ്പോഴും വളരെ സിമ്പിൾ ആയിട്ടുള്ള സിമ്പിൾ സ്റ്റെയിൻ അല്ലെങ്കിൽ വലിയ ഓൾഡർ അല്ലാത്ത ഒരു കൾച്ചർ അല്ലെങ്കിൽ ഒരു സ്റ്റെയിൻ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു സ്മിയർ മാത്രമാണ് നമ്മൾ സ്റ്റെയിനിങ് പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഓക്കെ, സിമ്പിൾ സ്റ്റെയിനിങ് ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മോർഫോളജിക്കലി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, വളരെ പെട്ടെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഓക്കെ, സ്റ്റെയിനിങ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു കൾച്ചറിൽ നിന്ന് ഏറ്റവും പെട്ടെന്ന് ഒരു പ്രിലിമിനറി ഐഡന്റിഫിക്കേഷൻ മാത്രമാണ് ഈ സ്റ്റെയിനിങ് എന്ന് പറയുന്നത്. ഓക്കെ, ഒരു ടൈപ്പ് ബാക്ടീരിയയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ട്രെയിനിന്റെ ഒരു പ്രിലിമിനറി ഐഡന്റിഫിക്കേഷൻ ആണ് ഈ സ്റ്റെയിനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ സ്റ്റെയിനിങ് ടെക്നിക്സും നോക്കാം. സ്റ്റെയിനിങ് ടെക്നിക്സിനെ മെയിൻ ആയിട്ട് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഒന്ന് സിമ്പിൾ സ്റ്റെയിനിങ്, രണ്ടാമത്തത് differential staining. Simple staining means നമ്മൾ അസിഡിക് സ്റ്റെയിൻ, ന്യൂട്രൽ സ്റ്റെയിൻ അല്ലെങ്കിൽ ബേസിക് സ്റ്റെയിനുകൾ കാണും. ജസ്റ്റ് ആ സ്റ്റെയിൻ കൊടുത്ത് നമ്മൾ ആ ബാക്ടീരിയയെ തിരിച്ചറിയുന്നു.
അതാണ് സിമ്പിൾ സ്റ്റെയിനിങ്. ഡിഫറൻഷ്യൽ സ്റ്റെയിനിങ് എന്ന് പറയുമ്പോഴത്തേക്കും ഇൻ കേസ് നമുക്ക് പലതരത്തിലുള്ള ബാക്ടീരിയയെ തമ്മിൽ തരംതിരിക്കണം. ഓക്കെ, അല്ലെങ്കിൽ ഓരോ ബാക്ടീരിയയുടെയും പ്രോപ്പർട്ടീസ് വേരി ചെയ്യുന്ന അനുസരിച്ച് അവരുടെ സ്റ്റെയിനിങ്ങിന്റെ ആ ഒരു പ്രൊസീജിയർ വേറെ വേറെ ആയിട്ട് മാറാം. അപ്പൊ അങ്ങനെ അതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്ത് അറിയണം. അതിനൊക്കെയാണ് നമുക്ക് ഡിഫറൻഷ്യൽ സ്റ്റെയിനിങ് യൂസ് ചെയ്യുന്നത്. ഇതിൽ സിമ്പിൾ സ്റ്റെയിനിങ് ഏതാ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആസിഡ് സ്റ്റെയിനിങ്, ബേസിക് സ്റ്റെയിനിങ് ഒക്കെ സിമ്പിൾ സ്റ്റെയിനിങ് എക്സാമ്പിൾ ആണ്. ഡിഫറൻഷ്യൽ സ്റ്റെയിനിങ്ങിന് എക്സാമ്പിൾ ആണ് first Gram staining, acid fast staining, spore staining, capsule staining, flagella staining ഒക്കെ. ഇതില് ഗ്രാം സ്റ്റെയിനിങ്ങും ഈ ആസിഡ് ഫാസ്റ്റ് സ്റ്റെയിനിങ് അഥവാ സെയിൽസ് നീൽസൺ സ്റ്റെയിനിങ് അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്റ്റെയിനിങ്ങുകളാണ്. കാരണം ഈ Gram staining gram positive, gram negative ബാക്ടീരിയകളെ differentiate ചെയ്യാനും ഈ സെയിൽസ് നീൽസൺ സ്റ്റെയിൻ അഥവാ ഏതാണ് acid fast staining acid fast ബാക്ടീരിയകളെയും non acid fast ബാക്ടീരിയകളെയും തമ്മിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യണം. അതല്ലാതെ തന്നെ സ്പെഷ്യൽ പർപ്പസിന്, കാരണം ഇപ്പോൾ ചിലതിൻ്റെ കണക്ക് ക്യാപ്സ്യൂളുകൾ പ്രസന്റ് ആയിട്ടുള്ളവ കാണാം, ആബ്സെന്റ് ആയിട്ടുള്ളവ കാണാം, സ്പോർസ് പ്രസന്റ് ആയിട്ടുള്ളവ കാണാം, ആബ്സെന്റ് ആയിട്ടുള്ളവ കാണാം. അങ്ങനെ എന്തെങ്കിലും ഒരു സ്പെസിഫിക് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ക്യാരക്ടർ വെച്ച് മാത്രം നമുക്ക് സ്റ്റെയിൻ ചെയ്തെടുക്കാം. അതാണ് ഈ spore staining, capsule staining, flagella staining ഇതൊക്കെ. ഓക്കെ, അതിൽ ഈ ഒരു ഫ്ലോ ചാർട്ടിൽ സ്റ്റെയിനിങ്, സിമ്പിൾ സ്റ്റെയിനിങ്ങും ഉണ്ട്, ഡിഫറൻഷ്യൽ സ്റ്റെയിനിങ്ങും ഉണ്ട്. ഇങ്ങനെ ജസ്റ്റ് ബാക്ടീരിയയുടെ ആ ഒരു ഷേപ്പും അറേഞ്ച്മെന്റും ഒക്കെ ജസ്റ്റ് നമുക്ക് ഒരു പ്രിലിമിനറി ആയിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ സിമ്പിൾ സ്റ്റെയിനിങ് ഉള്ളത്. ആ ഒരു മോർഫോളജിക്കലി നമുക്ക് അതിനെ ഐഡന്റിഫൈ ചെയ്യാനാണ് ഈ സിമ്പിൾ സ്റ്റെയിനിങ് ഉള്ളത്. ഓക്കെ, നേരത്തെ പറഞ്ഞിരുന്നു അങ്ങനെ എന്താണ് simple stains brings out the morphology best. Correct ആയിട്ട് നമുക്ക് അതിന്റെ ആ ഒരു എങ്ങനെയാണ് ഒരു ബാക്ടീരിയ ഇരിക്കുന്നത് എന്നുള്ള കറക്റ്റ് ആ ഷേപ്പ് ഐഡന്റിഫിക്കേഷൻ എല്ലാം തരുന്നത് സിമ്പിൾ സ്റ്റെയിനിങ് ആണ്. അത് തന്നെ ബേസിക് സ്റ്റെയിൻസും ഉണ്ട്, അസിഡിക് സ്റ്റെയിനിങ്ങും ഉണ്ട്. പിന്നെ ഉള്ളത് ഡിഫറൻഷ്യൽ സ്റ്റെയിനിങ് ആണ്. ഡിഫറൻഷ്യൽ സ്റ്റെയിനിങ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നമുക്ക് ഗ്രൂപ്പുകളെ സെപ്പറേറ്റ് ചെയ്യാം. നേരത്തെ പറഞ്ഞല്ലോ ഗ്രാം പോസിറ്റീവ് ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയകളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാം, അങ്ങനെ നമുക്ക് സ്റ്റെയിൻ ചെയ്യിക്കാം. അല്ല എങ്കിൽ നേരത്തെ പറഞ്ഞ കണക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ക്യാരക്ടർ കാണും, ആ ക്യാരക്ടർ വെച്ചുകൊണ്ട് നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. അതിലാണ് ഈ spore staining, capsule staining, flagella staining ഒക്കെ വരുന്നത്. Okay, first simple staining. Simple സ്റ്റെയിനിങ്ങിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റെയിനുകൾ മെത്തിലീൻ ബ്ലൂ, ബേസിക് ഫ്യൂഷൻ അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് സ്റ്റെയിനുകളാണ് സിമ്പിൾ സ്റ്റെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഷേപ്പ്, അറേഞ്ച്മെന്റ് എങ്ങനെയൊക്കെയാണ് അതിന്റെ ഒരു സിമ്പിൾ ഒരു ബേസിക് മോർഫോളജി അറിയാൻ വേണ്ടിയിട്ടാണ് സിമ്പിൾ സ്റ്റെയിനിങ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബാസില്ലയുടെ ഷേപ്പ് റോഡ് ഷേപ്ഡ് ആണ്, സ്പൈറൽ ഷേപ്പിലാണ്, സ്റ്റെഫൈലോകോക്കസ് അല്ലെങ്കിൽ കോക്കസുകളെല്ലാം സ്ഫെറിക്കൽ ഷേപ്പാണ്. അങ്ങനെ ഷേപ്പ് ഒക്കെ ഐഡന്റിഫൈ ചെയ്യാനാണ് നമ്മൾ സിമ്പിൾ സ്റ്റെയിനിങ് യൂസ് ചെയ്യുന്നത്, ഒരു ജനറൽ മോർഫോളജി. എങ്ങനെയാണ് ഇതിന്റെ സ്റ്റെപ്സ് എന്ന് വെച്ചാൽ ഫസ്റ്റ് എന്താണ്, place the slide on a staining tray and flood the smear with one of the indicated stains. ആദ്യം എന്ത് ചെയ്യുക, നമ്മൾ ഒരു സ്ലൈഡ് എടുക്കുക, സ്ലൈഡിലേക്ക് നമുക്കൊരു ആദ്യം ഒരു സ്മിയർ ഉണ്ടാക്കുക. ഓക്കെ, നമ്മൾ ഈ ചീക്ക് സെല്ല്, ബ്ലഡ് സ്മിയർ ഒക്കെ ചെയ്ത് കുഞ്ഞിത്തെ ക്ലാസ്സിൽ ചെയ്ത് നമുക്ക് പരിചയമുണ്ട്. പ്ലസ് ടുവിനൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ചീക്ക് സെല്ല്, എപ്പിത്തീലിയം, അതുപോലെ ബ്ലഡ് സെല്ലൊക്കെ സ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. എന്ത് ചെയ്യുക? ഒരു സ്ലൈഡ് എടുക്കുക, സ്മിയർ തയ്യാറാക്കുക. സ്മിയർ തയ്യാറാക്കിയിട്ട് അതിലേക്ക് ഈ സ്റ്റെയിൻ, നേരത്തെ പറഞ്ഞ കണക്കത്തെ സ്റ്റെയിനുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഓരോ സ്റ്റെയിനും നമ്മൾ ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം നമ്മളത് ഹോൾഡ് ചെയ്യണം. കാരണം ആ സ്റ്റെയിൻ കറക്റ്റായിട്ട് സെല്ലിൽ അറ്റാച്ച് ചെയ്യാനുള്ളതാണ്, അല്ലെങ്കിൽ സെല്ലുമായി ചേരേണ്ടതാണ്, പെനിട്രേറ്റ് ചെയ്യേണ്ടതാണ് സെല്ലിനകത്തേക്ക്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കാർബോൾ ഫ്യൂഷൻ ആണെങ്കിൽ ഒരു 15 to 30 second നമ്മൾ ഹോൾഡ് ചെയ്തേക്കുക. ക്രിസ്റ്റൽ വയലറ്റ് ആണെങ്കിൽ ഒരു 20 to 60 second വെച്ചേക്കുക. മെത്തിലീൻ ബ്ലൂ ആണെങ്കിൽ 1 to 2 minutes വെച്ചേക്കുക. ഇത് നമ്മൾ പ്രാക്ടിക്കൽ നോളജ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. കാർബോൾ ഫ്യൂഷൻ ആണെങ്കിൽ 15 to 30 second, crystal violet ആണെങ്കിൽ 20 to 60 second, methylene blue ഒക്കെ ആണെങ്കിൽ ഒരു 1 to 2 minutes നമ്മൾ വെക്കുക. നമ്മൾ ചീക്ക് സെല്ല്, എപ്പിത്തീലിയം ഒക്കെ ചെയ്തിട്ടുള്ളതാണ് മെത്തിലീൻ ബ്ലൂ ഒക്കെ വെച്ചിട്ട്. അതിനുശേഷം നമുക്ക് അറിയാം, സ്റ്റെയിൻ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആ ഒരു സ്ലൈഡ് നിറച്ചിങ്ങനെ സ്റ്റെയിൻ ഇങ്ങനെ കവർ ചെയ്തിരിക്കും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വിഷ്വലൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എക്സസ് ആയിട്ടുള്ള സ്റ്റെയിൻ എന്ത് ചെയ്ത് കളയുക? വാഷ് ചെയ്ത് കളയുക. എക്സസ് ആയിട്ടുള്ള സ്റ്റെയിൻ എന്ത് ചെയ്യുക? വാഷ് ചെയ്ത് കളയുക.
അങ്ങനെ വാഷ് ഔട്ട് ചെയ്ത് കളയുമ്പോഴത്തേക്കും മൈക്രോ ഓർഗാനിസംസ് ഒന്നും ലോസ് ആയി പോവാതെ ശ്രദ്ധിക്കുക. അതിനുശേഷം ബ്ലോട്ടിംഗ് പേപ്പർ വെച്ചിട്ട് ബ്ലോ ഡ്രൈ ചെയ്യുക. കംപ്ലീറ്റ് സ്ലൈഡ് വൈപ്പ് ഔട്ട് ചെയ്യാതിരിക്കുക. അതുപോലെ ഒത്തിരി നമുക്ക് പലതരത്തിലുള്ള മൈക്രോ ഓർഗാനിസംസ് ഉണ്ടെങ്കിൽ അതും കൂടെ ഇതേപോലെ റിപ്പീറ്റ് ചെയ്ത് ഇതേ സ്റ്റെപ്പ് വേറെ സ്റ്റെയിനിൽ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഹൈ മാഗ്നിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ഓയിൽ ഇമേഴ്ഷനിൽ മൈക്രോസ്കോപ്പിൽ നമുക്ക് നോക്കാനും പറ്റും. ഇതിന് ഡയഗ്നോസ്റ്റിക് സിഗ്നിഫിക്കൻസ് എന്താണെന്ന് വെച്ചാൽ, ഈ സിമ്പിൾ സ്റ്റെയിനിങ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഓർഗാനിസത്തിന്റെ, മൈക്രോ ഓർഗാനിസത്തിന്റെ ഷേപ്പ്, അതുപോലെ നമ്പർ, ഇതൊക്കെ ഡിറ്റർമൈൻ ചെയ്യാൻ പറ്റും പെട്ടെന്ന്. വളരെ സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കിട്ടിയിരിക്കുന്ന സാമ്പിളിലെ ബാക്ടീരിയയുടെ നമ്പറും അതുപോലെ ഷേപ്പ് ഇതെല്ലാം, അല്ലെങ്കിൽ ബാക്ടീരിയ ഉണ്ടോ എന്നുള്ള പ്രസൻസും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ഇപ്പോൾ ക്ലിനിക്കൽ സാമ്പിൾസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ അത് എന്തെങ്കിലും ഫോറിൻ പാത്തോജനിക് ആയിട്ടുള്ള ബാക്ടീരിയ ഉണ്ടോ, ഫോറിൻ ബാക്ടീരിയ ഉണ്ടോ എന്നുള്ളതൊക്കെ അറിയാനായിട്ടും എന്ത് യൂസ് ചെയ്യാം? ഈ പറയും പോലെ സിമ്പിൾ സ്റ്റെയിനിങ് യൂസ് ചെയ്യാം.
നെക്സ്റ്റ് എന്താ? Differential staining. Differential staining എന്ന് പറയുമ്പോൾ നമുക്കൊരു group of bacteria, different types ഉണ്ടെങ്കിൽ അതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഡിഫറൻഷ്യൽ സ്റ്റെയിനിങ് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് വെച്ചിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ അതിനും ഡിഫറൻഷ്യൽ സ്റ്റെയിനിങ് യൂസ് ചെയ്യാം. Okay, so differential staining methods are performed to differentiate bacteria in different group based on their staining characteristics. ചിലത് ചിലതിനെ സ്റ്റെയിൻ ചെയ്യും, ചിലത് ചെയ്യില്ല. അപ്പൊ അത് വെച്ചിട്ടാണ് നമ്മൾ ഡിഫറൻഷ്യൽ സ്റ്റെയിനിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലേക്ക് കടക്കുന്നത്. രണ്ട് തരത്തിലുള്ളതാണുള്ളത്. ഒന്ന് ഗ്രാം സ്റ്റെയിനിങ്ങും രണ്ടാമത്തത് ആസിഡ് ഫാസ്റ്റ് സ്റ്റെയിനിങ്ങും. ഒന്ന് ഗ്രാം സ്റ്റെയിനിങ്ങും second one is acid fast staining. Okay, അപ്പം ഗ്രാം സ്റ്റെയിനിങ് എന്തിനു വേണ്ടിയാണ്? Gram negative positive bacteria differentiate ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം അവരുടെ സെൽ വാളിന്റെ കമ്പോസിഷൻ അനുസരിച്ചാണ് ഈ സ്റ്റെയിനിങ് വരുന്നത്. അപ്പോൾ നമുക്കറിയാം ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയയും ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ ഉണ്ട്. അതിന്റെ സെൽ വാളിന്റെ കമ്പോസിഷൻ അനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? ഗ്രാം പോസിറ്റീവ് അല്ലെങ്കിൽ ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ മാറുന്നുണ്ട്. ഓക്കെ, പെപ്റ്റിഡോഗ്ലൈക്കൻ സെൽ വാൾ കൂടുതലും ഉള്ളത് ആർക്കാണ്? ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയയ്ക്കാണ്. ടീക്കോയിക് ആസിഡും പെപ്റ്റിഡോഗ്ലൈക്കൻ സെൽ വാളും കൂടുതലുള്ളത് ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയയ്ക്കാണ്. ആരെ അപേക്ഷിച്ച്? ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ അനുസരിച്ച് അപേക്ഷിച്ച്. അപ്പോൾ ഈ പറഞ്ഞ സ്റ്റെയിനെ കൂടുതൽ പിടിക്കാനായിട്ടുള്ള ഇത് ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയയ്ക്കാണ്. അങ്ങനെ സെൽ വാളിന്റെ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ കോമ്പോസിഷൻ അനുസരിച്ചാണ് ഈ സ്റ്റെയിനിങ് ടെക്നിക്ക് അല്ലെങ്കിൽ സ്റ്റെയിനിങ് എന്ന് പറയുന്ന പ്രൊസീജിയർ വേരി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഡിഫറൻഷ്യൽ സ്റ്റെയിനിങ്ങിന് നമ്മൾ പല പല കെമിക്കൽസ് യൂസ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഒരു പ്രൈമറി സ്റ്റെയിൻ നമ്മൾ യൂസ് ചെയ്യും, ഒരു പ്രൈമറി സ്റ്റെയിൻ.
ആ പ്രൈമറി സ്റ്റെയിൻ്റെ കളർ ഇൻറ്റൻസിഫൈ ചെയ്യാനായിട്ട് ആ ഒരു മോർഡന്റ് കൂടി നമ്മൾ ആഡ് ചെയ്യാറുണ്ട്, ഒരു മോർഡന്റ്. ഓക്കെ, അതിനുശേഷം നമ്മളൊരു ഡീകളറൈസിങ് ഏജന്റിനെ ആഡ് ചെയ്യും. ഡീകളറൈസിങ് ഏജന്റ് വേറൊന്നിനുമല്ല, പ്രൈമറി സ്റ്റെയിൻ പിടിക്കാത്ത ബാക്ടീരിയകളാണ് എങ്കിൽ അല്ലെങ്കിൽ മൈക്രോബ്സ് ആണ് എങ്കിൽ ഡീകളറൈസിങ് ഏജന്റ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒഴിച്ച പ്രൈമറി സ്റ്റെയിൻ ആ ബാക്ടീരിയ അങ്ങ് പൊക്കോളും. എന്ന് വെച്ചാൽ ഇപ്പം രണ്ട് ടൈപ്പ് കോളനി അല്ലെങ്കിൽ രണ്ട് ടൈപ്പ് ബാക്ടീരിയ, ഗ്രാം പോസിറ്റീവും ഗ്രാം നെഗറ്റീവും, അങ്ങനെ രണ്ട് സ്ട്രെയിൻ ഉണ്ടെങ്കിൽ ഇതിൽ ഒരു സ്ട്രെയിൻ മാത്രമേ പ്രൈമറി കളർ പിടിക്കുള്ളൂ, മറ്റേത് പിടിക്കില്ല. അപ്പോൾ ഡീകളറൈസിങ് ഏജന്റ് ആഡ് ചെയ്താൽ പിടിക്കാത്തതിന്റെ ആ ഭാഗത്തുള്ള പ്രൈമറി സ്റ്റെയിൻ റിമൂവ് ആയി പൊക്കോളും. രണ്ടാമത് നമ്മൾ ആഡ് ചെയ്യുന്ന, സോറി, അടുത്ത് നമ്മൾ ആഡ് ചെയ്യുന്നത് കൗണ്ടർ സ്റ്റെയിൻ. കൗണ്ടർ സ്റ്റെയിൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പ്രൈമറി സ്റ്റെയിനെ കോൺട്രാസ്റ്റ് ചെയ്ത് നിൽക്കുന്ന കളറായിരിക്കണം കൗണ്ടർ സ്റ്റെയിൻ. അപ്പോൾ പ്രൈമറി സ്റ്റെയിൻ പിടിക്കാതെ ഇരിക്കുന്ന ബാക്കി മൈക്രോബ്സ് അല്ലെങ്കിൽ ബാക്ടീരിയയിലേക്ക് കൗണ്ടർ സ്റ്റെയിൻ എന്ത് ചെയ്യുന്നുണ്ട്? പെനിട്രേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് following decolorization, if the primary stain is not washed out, counter stain cannot be observed. അല്ലേ? എന്ത് ചെയ്യും? കൗണ്ടർ സ്റ്റെയിൻ പിടിക്കില്ല. എങ്ങനെയാണെങ്കിൽ പ്രൈമറി സ്റ്റെയിൻ വാഷ് ഔട്ട് ചെയ്തില്ല ഉണ്ടെങ്കിൽ കൗണ്ടർ സ്റ്റെയിൻ പിടിക്കില്ല. If the primary stain is removed, the decolorized cellular component will accept and assume the contrasting color of the counter stain. Okay. അപ്പൊ അങ്ങനെ സെൽ വാളിന്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് വെച്ചിട്ടാണ് നമ്മൾ ഡിഫറൻഷ്യൽ സ്റ്റെയിനിങ് ചെയ്യുന്നത്. അതിൽ നമ്മൾ രണ്ടെണ്ണം പറഞ്ഞു, ഗ്രാം സ്റ്റെയിനിങ്ങും അതുപോലെ ആസിഡ് ഫാസ്റ്റ് സ്റ്റെയിനിങ്ങും. ഗ്രാം സ്റ്റെയിനിങ്ങിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൈമറി സ്റ്റെയിൻ ഇവിടെ അതാണ് നോക്കേണ്ടത്. ഓരോ നമ്മൾ സ്റ്റെയിനിങ്ങിലും യൂസ് ചെയ്യുന്ന സ്റ്റെയിൻ ഏതാണ്, ഈ പ്രൈമറി സ്റ്റെയിൻ ഏതാണ്, കൗണ്ടർ സ്റ്റെയിൻ ഏതാണെന്നുള്ളതാണ്. അതിന്റെ പ്രൊസീജിയേഴ്സ് നമുക്ക് അധികം അങ്ങനെ ചിലപ്പോൾ എങ്ങാനും ഈ ഓർഡർ ചോദിച്ചാലായി. ഓക്കെ, അല്ലാതെ മെയിനായിട്ട് നമ്മൾ നോക്കി വെക്കേണ്ടത് ഏത് സ്റ്റെയിൻ എവിടെ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിൽ ഗ്രാം സ്റ്റെയിനിങ്ങിലെ primary stain is crystal violet. ഇവിടെ യൂസ് ചെയ്യുന്ന മോർഡന്റ് എന്താണ്? അയഡിൻ ആണ്. അയഡിൻ ആണ് യൂസ് ചെയ്യുന്ന മോർഡന്റ്. പ്രൈമറി സ്റ്റെയിൻ ഏതാണ്? ക്രിസ്റ്റൽ വയലറ്റ് ആണ്. ഇനി കൗണ്ടർ സ്റ്റെയിൻ ഉണ്ട്. കൗണ്ടർ സ്റ്റെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത് ഡൈല്യൂട്ട് കാർബോൾ ഫ്യൂഷൻ അല്ലെങ്കിൽ സഫ്രാനിൻ. സഫ്രാനിൻ അല്ലെങ്കിൽ ഡൈല്യൂട്ട് കാർബോൾ ഫ്യൂഷൻ ആണ് ഇവിടുത്തെ കൗണ്ടർ സ്റ്റെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത് ഗ്രാം സ്റ്റെയിനിങ്ങിൽ. ഗ്രാം സ്റ്റെയിനിങ് എന്തിനു വേണ്ടിയിട്ടാണ്? To differentiate gram positive and gram negative bacteria. നേരത്തെ പറഞ്ഞു ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയയ്ക്ക് പെപ്റ്റിഡോഗ്ലൈക്കൻ സെൽ വാൾ അല്ലെങ്കിൽ ടീക്കോയിക് ആസിഡ് സെൽ വാളിൽ അതിന്റെ കണ്ടന്റ് കൂടുതലാണ് ഏതിനേക്കാളും, ഗ്രാം നെഗറ്റീവിനേക്കാളും. എന്നാൽ ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയയുടെ മേജർ കണ്ടന്റ് ഏതാണ്? ലിപ്പോ പോളിസാക്രൈഡ് ആണ്. ലിപ്പോ പോളിസാക്രൈഡ് ആണ്. ഇതാണ് ലിപ്പോ പോളിസാക്രൈഡ് ആണ്. അപ്പോ എന്ത് ചെയ്യും? ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയയിലേക്ക് നമ്മൾ പ്രൈമറി സ്റ്റെയിൻ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് എന്ത് ചെയ്യുന്നുണ്ട്? പെനിട്രേറ്റ് ചെയ്ത് പോകുന്നുണ്ട് ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയയുടെ സെൽ വാളിലേക്ക്, അതായത് പെപ്റ്റിഡോഗ്ലൈക്കൻ സെൽ വാളിലേക്ക്. എന്നാൽ ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയയിൽ അത്രയും കയറി പോവില്ല, അത്രയും പിടിക്കില്ല പ്രൈമറി സ്റ്റെയിൻ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോൾ ഡീകളറൈസിങ് ഏജന്റ് ആഡ് ചെയ്യുമ്പോൾ ഈ പ്രൈമറി സ്റ്റെയിൻ ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയയിൽ നിന്ന് റിമൂവ് ചെയ്യപ്പെടും. ആൽക്കഹോൾ അല്ലെങ്കിൽ അസറ്റോണൊക്കെയാണ് ഇവിടെ ഡീകളറൈസിങ് ഏജന്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ ആൽക്കഹോൾ അല്ലെങ്കിൽ അസറ്റോൺ പോലെ ഡീകളറൈസിങ് ഏജന്റ് ആഡ് ചെയ്യുമ്പോൾ പ്രൈമറി സ്റ്റെയിൻ എവിടെ നിന്ന് പോകും? ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയയിൽ നിന്ന് പോകും. ശേഷം നമ്മളൊരു ശേഷം നമ്മൾ ഒരു കൗണ്ടർ സ്റ്റെയിൻ ആഡ് ചെയ്യുമ്പോൾ, കൗണ്ടർ സ്റ്റെയിൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഏതാണ് counter stain? Dilute carbol fuchsin അല്ലെങ്കിൽ ന്യൂട്രൽ റെഡ്, അതല്ല എങ്കിൽ safranin, neutral red, dilute carbol fuchsin അല്ലെങ്കിൽ സഫ്രാനിനൊക്കെയാണ് ഗ്രാം സ്റ്റെയിനിങ്ങിൽ യൂസ് ചെയ്യുന്ന കൗണ്ടർ സ്റ്റെയിനുകൾ. അപ്പൊ ആ കൗണ്ടർ സ്റ്റെയിൻ ഏതിലേക്ക് പിടിക്കുന്നുണ്ട്?
ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയയിൽ പിടിക്കുന്നുണ്ട്. ഓക്കെ, മെയിൻ ആയിട്ട് ഓർത്ത് വെക്കേണ്ടത് ഗ്രാം സ്റ്റെയിനിങ്ങിൽ യൂസ് ചെയ്യുന്ന primary stain, mordant, decolorizer and counter stain. Primary stain, mordant, decolorizer and counter stain. അപ്പോൾ ഗ്രാം സ്റ്റെയിനിങ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഒരു ഡയഗ്നോസ്റ്റിക് സ്റ്റെയിനിങ് പ്രൊസീജിയർ ആയിട്ട് നമുക്ക് ഗ്രാം സ്റ്റെയിനിങ്ങിനെ കണക്കാക്കാം. ബോഡി ഫ്ലൂയിഡ്സ് അല്ലെങ്കിൽ ടിഷ്യൂ ബയോപ്സീസ്, ത്രോട്ട് കൾച്ചേഴ്സിലൊക്കെ അങ്ങനെയുള്ള സാമ്പിൾസിലെല്ലാം എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നോ എന്ന് അറിയാനായിട്ട് നമുക്ക് ഗ്രാം സ്റ്റെയിനിങ് പ്രൊസീജിയേഴ്സ് യൂസ് ചെയ്യാം. ഓക്കെ, ഈ ഗ്രാം സ്റ്റെയിനിങ് പ്രൊസീജിയർ യൂസ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ഫർദർ ആയിട്ടുള്ള ഡയഗ്നോസിസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോവാം. ഇതിൽ താഴെ കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഗ്രാം സ്റ്റെയിൻ ചെയ്ത ഒരു പിക്ചറാണ്. ഈ ഒരു സ്മിയറിൽ ഗ്രാം സ്റ്റെയിൻ നടന്നതാണ്. ഇതിലെന്തൊക്കെ കാണാമെന്ന് വെച്ചാൽ gram positive and gram negative bacteria. നമ്മൾ രണ്ട് സ്റ്റെയിൻ പറഞ്ഞിരുന്നു, ക്രിസ്റ്റൽ വയലറ്റും അതുപോലെ ഏതാണ് കൗണ്ടർ സ്റ്റെയിൻ ആയിട്ട് യൂസ് ചെയ്തത് സഫ്രാനിൻ അല്ലെങ്കിൽ dilute carbol fuchsin, neutral red ഒക്കെയാണ്. ഇതിൽ തന്നെ നമുക്ക് രണ്ട് കളേഴ്സ് കാണാം, ഒരു ബ്ലൂ അല്ലെങ്കിൽ വയലറ്റ് പോലത്തെ കളറും ഒരു പിങ്ക് റെഡ് അങ്ങനെ ഒരു കളറും, റോസ് കളർ അല്ലെങ്കിൽ പിങ്ക് കളർ. ഇതിനകത്ത് വയലറ്റ് കളേർഡ് കിടക്കുന്ന എല്ലാം എന്താണ്? ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയയും ഈ ഒരു പിങ്ക് ഷെയ്ഡിൽ കിടക്കുന്ന എല്ലാം ഗ്രാം നെഗറ്റീവ് ആയിട്ടുള്ള ബാക്ടീരിയകളുമാണ്. പിങ്ക് ഷെയ്ഡിൽ കിടക്കുന്ന എല്ലാം എന്താണ്? ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയകളാണ്. ഓക്കെ, ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയയാണ്. ബാക്കി കുറേയൊക്കെ പസ് സെല്ലുകൾ കിടപ്പുണ്ട് കേട്ടോ. ഒരു പിങ്ക് കളർ ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കുന്ന പസ് സെല്ലുകൾ പിങ്ക് കളറായിട്ട് കിടപ്പുണ്ട്. ഓക്കെ, ഇതിൽ നോക്ക് സ്റ്റെഫൈലോകോക്കസ്, സ്ട്രെപ്റ്റോകോക്കസും ഉണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ ക്ലസ്റ്റേഴ്സ് ആയിട്ട് കിടക്കുന്നതാണ്. നോക്ക്, റൗണ്ട് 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 ക്ലസ്റ്റേഴ്സ് ആയിട്ട് കിടക്കുന്നത് സ്റ്റെഫൈലോകോക്കസും ഇത് ഈ ചെയിൻ ആയിട്ട് കിടക്കുന്ന എന്താണ്? സ്ട്രെപ്റ്റോകോക്കസും ആണ്. ഇതെല്ലാം ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയ. ഇനി ഈ പിങ്ക് റോഡുകൾ കണ്ടോ, ഇവിടെയൊക്കെ പിങ്ക് റോഡ്സ് ആയിട്ട് കിടപ്പുണ്ട്. അതൊക്കെ ഗ്രാം നെഗറ്റീവ് ആയിട്ടുള്ള റോഡ് ഷേപ്പ് ബാസില്ലികളാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് ഗ്രാം സ്റ്റെയിനിങ് വെച്ചിട്ട് ബാക്ടീരിയ ഡിഫറൻഷിയേറ്റ് ചെയ്ത് അറിയാൻ പറ്റുന്നത്. ഇവിടെയാണെങ്കിൽ ഇതൊരു യൂറീത്രൽ ഡിസ്ചാർജ് ആണ്. ഇവിടെ ഗോണോകോക്കയുടെ പ്രസൻസ് ആണ് അറിയാൻ പറ്റുന്നത്. നമുക്ക് ഗ്രാം നെഗറ്റീവ് ആണ്, അതാണ് ഈ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നത്. ഓക്കെ, എക്സാമ്പിൾ ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയക്ക് എക്സാമ്പിൾ ആണ് സ്റ്റെഫൈലോകോക്കൈ, സ്ട്രെപ്റ്റോകോക്കൈ. ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയക്ക് എക്സാമ്പിൾ ആണ് ഡിപ്ലോകോക്കൈ ആൻഡ് ഈക്കോളൈ. നോക്കി വെക്കുക, ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയയും ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയയുടെയും എക്സാമ്പിൾ നോക്കി വെക്കുക. ഇതിനേക്കാളും കൂടുതൽ കിട്ടുമെങ്കിൽ അത്രയും എത്രത്തോളം പഠിച്ചു വെക്കാൻ പറ്റുമോ അത്രയും നോക്കി വെക്കുക. ഇനി അടുത്തത് ആസിഡ് ഫാസ്റ്റ് സ്റ്റെയിനിങ് എക്സാമ്പിൾ ആണ് ഈ സെയിൽ നീസ്ലൻ സ്റ്റെയിനിങ്. ഇവിടെ നമ്മൾ ആസിഡ് ഫാസ്റ്റ് ബാസിലെ അല്ലെങ്കിൽ acid fast non acid fast ആയിട്ടുള്ള ബാക്ടീരിയകളെ ഡിഫറൻഷിയേറ്റ് ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്. കൂടുതലും എന്താണ് നേരത്തെ പറഞ്ഞതുപോലെ മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസിനെയും മൈക്കോബാക്ടീരിയം ലെപ്രയും, ഓക്കെ, ലെപ്രസിക്കും ട്യൂബർക്കുലോസിസിനും ഒക്കെ കാരണമായിട്ടുള്ള രണ്ട് മൈക്രോബ്സ് ആണ് മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ്, മൈക്കോബാക്ടീരിയം ലെപ്ര. അപ്പോൾ ഇവരെയൊക്കെ ഐഡന്റിഫിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യാറുണ്ട്? ആസിഡ് ഫാസ്റ്റ് സ്റ്റെയിനിങ് അല്ലെങ്കിൽ സെയിൽസ് നീസ്ലൻ സ്റ്റെയിനിങ് യൂസ് ചെയ്യാറുണ്ട്. ഇവിടെ ഈ ആസിഡ് ഫാസ്റ്റ് സ്റ്റെയിനിങ് എങ്ങനെയാണ് ഇവിടെ പെർഫോം ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇവിടെയും നമ്മൾ ഗ്രാം സ്റ്റെയിനിങ്ങിൽ കണ്ട സെയിം ആണ്. എന്ത് ചെയ്യുന്നുണ്ട്? അതിന്റെ സെൽ വാളിന്റെ ക്യാരക്ടേഴ്സ് അനുസരിച്ച് സ്റ്റെയിനിങ്, ചിലർ പ്രൈമറി സ്റ്റെയിൻ ആഡ് ചെയ്യുമ്പോൾ അതിന് എന്ത് ചെയ്യുന്നുണ്ട്? പെൻട്രേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. ചിലർ എന്ത് ചെയ്യുന്നില്ല, അങ്ങനെ പെൻട്രേറ്റ് ചെയ്ത് പോകുന്നില്ല. സെയിം മെത്തേഡാണ് ഇവിടെ ഈ ആസിഡ് ഫാസ്റ്റ് സ്റ്റെയിനിങ്ങിൽ യൂസ് ചെയ്യുന്നത്. Okay, stain used are red coloured carbol fuchsin that stains the bacteria and counter stain എന്താണ് ഇവിടെ? മെത്തിലീൻ ബ്ലൂ അല്ലെങ്കിൽ മാലഷൈറ്റ് ഗ്രീൻ ആണ്. ഓക്കെ, അപ്പോൾ അത് ഓർത്ത് വെക്കുക. ഇവിടെ ഏതൊക്കെയാണ് സ്റ്റെയിൻസ് യൂസ് ചെയ്യുന്നത്? റെഡ് കളേർഡ് ആയിട്ടുള്ള കാർബോൾ ഫ്യൂഷൻ, അതാണ് ബാക്ടീരിയ സ്റ്റെയിൻ ചെയ്യുന്നത്. ഇനി കൗണ്ടർ സ്റ്റെയിൻ ഏതൊക്കെയാണ്? മെത്തിലീൻ ബ്ലൂവും അല്ലെങ്കിൽ മാലഷൈറ്റ് ഗ്രീനൊക്കെയാണ് എന്ത് ഇതിന്റെ കൗണ്ടർ സ്റ്റെയിൻ എന്ന് പറയുന്നത്. ഇവിടെയും നമ്മൾ ഗ്രാം സ്റ്റെയിനിങ് പോലെ തന്നെയാണ്. ഇവിടെ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ ഈ മൈക്കോബാക്ടീരിയം ട്യൂബർക്ലോസിസ് അല്ലെങ്കിൽ മൈക്കോബാക്ടീരിയം ലെപ്രെ പോലുള്ള ബാക്ടീരിയകളില്ലേ, അപ്പോൾ അവരുടെയൊക്കെ സെൽ വാളിലുള്ള ഒരു വാക്സി ലിപ്പിഡാണ് മൈക്കോളിക് ആസിഡ് എന്ന് പറയുന്നത്. എന്താണ് മൈക്കോളിക് ആസിഡ്? അവരുടെയൊക്കെ സെൽ വാളിലുള്ള ഒരു ലിപ്പിഡാണ് എന്ത് ഈ മൈക്കോളിക് ആസിഡ് എന്ന് പറയുന്നത്. ഈ മൈക്കോളിക് ആസിഡ് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ ഈ പ്രൈമറി സ്റ്റെയിൻ ആഡ് ചെയ്യുമ്പോൾ അത് ഇതുമായിട്ട് ബൈൻഡ് ചെയ്യുന്നുണ്ട്. ബൈൻഡ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമല്ല, എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഡീകളറൈസേഷൻ കൊടുക്കുമ്പോണ്ടല്ലോ, ഡീകളറൈസിങ് ഏജന്റ് ആഡ് ചെയ്യുമ്പോൾ അതിനെ റെസിസ്റ്റ് ചെയ്യാനുള്ള ഒരു പെക്യുലാരിറ്റി ഈ പറയുന്ന മൈക്കോളിക് ആസിഡിനുണ്ട്. എന്ത് ചെയ്യുന്നുണ്ട്? ഇത് ഡീകളറൈസേഷനെ എന്ത് ചെയ്യും? റെസിസ്റ്റ് ചെയ്യും. എന്ന് പറഞ്ഞാൽ നമ്മൾ ആൽക്കഹോളോ അല്ലെങ്കിൽ ആസിഡ് ആൽക്കഹോൾ സൊല്യൂഷൻസ് ആഡ് ചെയ്യുമ്പോൾ അതിനെ റെസിസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെ റെസിസ്റ്റ് ചെയ്യുന്ന ബാക്ടീരിയ ആണെങ്കിൽ അവരിൽ എന്ത് കാണും? പ്രൈമറി സ്റ്റെയിൻ നന്നായിട്ട് ബൈൻഡ് ചെയ്തിരിക്കും. Okay, second counter stain add ചെയ്താൽ അതവിടെ പിടിക്കില്ല. സെയിം ഏതാണ് ഗ്രാം സ്റ്റെയിനിങ് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഏതുള്ളത് ഈ പറയുന്ന ഡിഫറെൻറ്റ് ആസിഡ് ഫാസ്റ്റ് സ്റ്റെയിനിങ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ എങ്ങനെയാന്ന് വെച്ചാൽ ആദ്യം എന്ത് ചെയ്യും? നമ്മൾ നേരത്തെ പറഞ്ഞ പ്രൈമറി സ്റ്റെയിൻ ആയിട്ടുള്ള കാർബോൾ ഫ്യൂഷൻ ആഡ് ചെയ്യുന്നുണ്ട്. കാർബോൾ ഫ്യൂഷൻ ആഡ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ഇത് സെൽവാൾ പെനിട്രേറ്റ് ചെയ്ത് ഈ മൈക്കോളിക് ആസിഡുമായിട്ട് ബൈൻഡ് ചെയ്യും, നന്നായിട്ട് ബൈൻഡ് ചെയ്യും. അതിനുശേഷം നമ്മളൊരു ആസിഡ് ആൽക്കഹോൾ സൊല്യൂഷൻ നമ്മൾ ഡീകളറൈസ് ചെയ്യാൻ ആഡ് ചെയ്ത് കൊടുത്താലും എന്ത് ചെയ്യില്ല? ഇത് റെസിസ്റ്റ് ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യത്തില്ല? ഡീകളറൈസ് ചെയ്ത് പോകത്തില്ല. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ കൗണ്ടർ സ്റ്റെയിൻ ആഡ് ചെയ്യും. കൗണ്ടർ സ്റ്റെയിൻ ഇവിടെ ഏതാണ്? മെത്തിലീൻ ബ്ലൂ ആണ് counter stain. Counter stain add ചെയ്യുമ്പോഴേക്കും ഈ ആസിഡ് ഫാസ്റ്റ് ബാക്ടീരിയ ആണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അത് റെസിസ്റ്റ് ചെയ്യാത്തത് കൊണ്ട് വേറെ കളറൊന്നും വരില്ല. പക്ഷേ നോൺ ആസിഡ് ഫാസ്റ്റ് ബാക്ടീരിയ ആണെങ്കിൽ ഡീകളറൈസേഷൻ നടക്കുന്ന സമയത്ത് പ്രൈമറി സ്റ്റെയിൻ മാറി പോകുന്നതാണ്. പ്രൈമറി സ്റ്റെയിൻ പോയി കഴിഞ്ഞാൽ പിന്നെ ആര് കയറും? കൗണ്ടർ സ്റ്റെയിൻ കയറും, നമുക്ക് കാണാൻ പറ്റും. എന്താണോ ഗ്രാം സ്റ്റെയിനിങ് പ്രൊസീജിയർ സെയിം തന്നെയാണ് ഇവിടുത്തെ ഏത് ആസിഡ് ഫാസ്റ്റ് സ്റ്റെയിനിങ് പ്രൊസീജിയറും. ഓക്കെ, ഇനി intense coloration does not release primary stain from the acid wall of acid fast bacillus and the colour of the acid fast bacillus is based on the primary stain used. Counter stain provides a contrasting background. Okay, അപ്പോൾ ഇങ്ങനെയാണ് ഏത് വരുന്നത്? സെയിൽസ് നീൽസൺ സ്റ്റെയിനിങ് അല്ലെങ്കിൽ ആസിഡ് ഫാസ്റ്റ് സ്റ്റെയിനിങ് വരുന്നത്. The fluorescent antibody techniques enables the identification by surface antigen. നേരത്തെ പറഞ്ഞ കണക്ക് സർഫസ് ആന്റിജൻസ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതുപോലെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ആ ടൈമിൽ നമ്മൾ കൊടുക്കുന്ന ആന്റിബോഡിയിൽ ഒരു ഫ്ലൂറസെന്റ് ടാഗ്ഡ് ആയിട്ടുള്ള ആന്റിബോഡി ആയിരിക്കും. അപ്പോൾ പർട്ടിക്കുലർ ബാക്ടീരിയക്ക് പർട്ടിക്കുലർ ആന്റിജൻ കാണും, അതിനെ കോംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു ആന്റിബോഡി കാണും. അപ്പോൾ നമ്മൾ ആ ആന്റിബോഡി ഏതെങ്കിലും ഫ്ലൂറസെന്റ് ടാഗ്ഡ് ആയിട്ട് അയച്ചു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ അതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ ബൈൻഡ് ചെയ്യുകയാണെങ്കിൽ ഫ്ലൂറസെൻസ് കാണിക്കും. അങ്ങനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഒരു പ്രിലിമിനറി ഐഡന്റിഫിക്കേഷനിൽ വരുന്നതാണ്. ഓക്കെ, ഇനി ആസിഡ് ഫാസ്റ്റ് സ്റ്റെയിനിങ് എന്തിനൊക്കെ യൂസ് ചെയ്യുന്നത്, സിഗ്നിഫിക്കൻസ് എന്താണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ കണക്ക് മൈക്കോ ബാക്ടീരിയൻ ട്യൂബർക്കുലോസിസ് അല്ലെങ്കിൽ മൈക്കോ ബാക്ടീരിയൻ ലെപ്രേ അതുപോലുള്ള ബാക്ടീരിയാസിനെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. പിന്നെ വേറൊന്നെന്ന് പറഞ്ഞാൽ ലങ് ഇൻഫെക്ഷന് പോസിറ്റീവ് ആയിട്ടുള്ള നൊക്കാഡിയ എന്ന് പറയുന്ന ജനജീനസിലെ ബാക്ടീരിയ അല്ലെങ്കിൽ മൈക്രോബ്സിനെ നമുക്ക് ഇതുവഴി ഐഡന്റിഫൈ ചെയ്യാം. ആസിഡ് ഫാസ്റ്റ് സ്റ്റെയിനിങ് വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത് ഒരു മൈക്കോബാക്ടീരിയൻ ട്യൂബർക്കുലോസിസിൻ്റെ ഒരു സ്റ്റെയിനിങ് ആണ്, സ്റ്റെയിൻഡ് ആയിട്ടുള്ളതാണ്. ഇതൊരു സ്പൂട്ടമാണ്. ഓക്കെ, സ്പൂട്ടത്തിൽ മൈക്കോബാക്ടീരിയൻ ട്യൂബർക്കുലോസിസിൻ്റെ പ്രസൻസ് ആണ് ഈ റെഡ് കളറിലുള്ള ഈ ഒരു റോഡ് ഷേപ്ഡ് ആയിട്ടുള്ള ഇതെന്ന് പറയുന്നത്. ഓക്കെ, ഇനിയുള്ള ആൽബർട്ട് സ്റ്റെയിനിങ് ആണ്. ആൽബർട്ട് സ്റ്റെയിനിങ് എന്തിൻ്റെ ഐഡന്റിഫിക്കേഷൻ എന്ന് വെച്ചാൽ ഡിഫ്തീരിയയുടെ പോസിറ്റീവ് ഏജന്റ് ആയിട്ടുള്ള കോണി ബാക്ടീരിയൻ ഡിഫ്തീരിയയുടെ ഐഡന്റിഫിക്കേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സ്റ്റെയിനിങ് ആണ് ഇത്, ആൽബർട്ട് സ്റ്റെയിനിങ്. അപ്പോൾ ഇത്രയൊക്കെയാണ് സ്റ്റെയിനിങ് പ്രൊസീജിയറിൽ വരുന്നത്.